സർക്കാരിൻ്റെ തന്നെ വിഭാഗമായിട്ടുള്ള സ്പോർട്സ് കൗൺസിൽ, ആ സ്പോർട്സ് കൗൺസിൽ ഗുരുതരമായിട്ടുള്ള ചില ആരോപണങ്ങളാണ് ഇപ്പോൾ നേരിടുന്നത്. സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റ് മേഴ്സിക്കുട്ടൻ അവരുടെ പി എ സ്വർണ്ണക്കള്ളക്കടത്തിന് സ്പോർട്സ് കൗൺസിലിൻ്റെ വാഹനം ഉപയോഗ ദുരുപയോഗം ചെയ്തതായും അവരുടെ പി എ നിരവധി തവണ സ്വർണ്ണക്കള്ളക്കടത്തിന് കൂട്ടുനിന്നതായും അന്വേഷണ ഏജൻസികൾക്ക് വിവരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. സ്പോർട്സ് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റിൻ്റെ പി എ സി പി എമ്മിൻ്റെ നോമിനിയായിട്ടുള്ള ആളാണ്. കോടിയേരി ബാലകൃഷ്ണനും പിണറായി വിജയനുമെല്ലാം ശുപാർശ ചെയ്ത് യുവജന കമ്മീഷന്റെ ചെയർപേഴ്സന്റെ ശുപാർശ പ്രകാരമാണ് അവരെ മേഴ്സിക്കുട്ടൻ്റെ പി എ ആക്കിയത്. നിരവധി തവണ അവരുടെ കാർ, സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റിൻ്റെ കാർ സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗിച്ചിട്ടുണ്ട്. വിമാനത്താവളത്തിലേക്കും അവിടുന്ന് ശിവശങ്കരൻ്റെ ഓഫീസിലേക്കും വീട്ടിലേക്കും ഈ കാർ, ഔദ്യോഗിക ചിഹ്നങ്ങളടങ്ങിയ ഈ കാർ പോവുകയും വരികയും ചെയ്തിട്ടുണ്ട്. കള്ളക്കടത്ത്, സ്വർണ്ണക്കള്ളക്കടത്ത് പിടിക്കപ്പെട്ട ദിവസം അഞ്ചാം തീയതി തിരുവനന്തപുരത്ത് നിന്ന് ഈ കാർ സ്വർണവുമായിട്ട് ബാംഗ്ലൂരിലേക്ക് പോയതായി അന്വേഷണ സംഘത്തിന് വിവരം ലഭിച്ചിട്ടുണ്ട്. സർക്കാർ സംവിധാനങ്ങളെ ആകെ സ്വർണ്ണക്കള്ളക്കടത്തിന് വേണ്ടി ദുരുപയോഗം ചെയ്യുകയാണുള്ളത്. അതുകൊണ്ട് സ്പോർട്സ് കൗൺസിൽ പ്രസിഡന്റിനെ കുറിച്ചും അവരുടെ പി എ, അവര് നിരവധി പ്രാവശ്യം വിദേശത്ത് യാത്ര പോയി, യാതൊരു ആവശ്യവുമില്ലാതെ വിദേശയാത്ര നടത്തി കർണക്കടത്ത് സംഘവുമായിട്ട് ബന്ധപ്പെട്ടു എന്നൊക്കെയുള്ള വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. സ്പോർട്സ് കൗൺസിലിൻ്റെ കാർ സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗിച്ചതായി വ്യക്തമായിട്ടുള്ള വിവരങ്ങൾ വന്നിരിക്കുകയാണ്. വിശദമായിട്ടുള്ള അന്വേഷണം ഇക്കാര്യത്തിൽ വേണം എന്ന് ഭാരതീയ ജനതാ പാർട്ടി ആവശ്യപ്പെടുകയാണ്. സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റിൻ്റെ പി എ ആയി ഈ വിവാദ വനിത എങ്ങനെ വന്നു എന്നുള്ള കാര്യം സി പി എം പാർട്ടിയും സർക്കാരും വ്യക്തമാക്കണം. നിരവധി ആരോപണങ്ങളാണ് ഇതുമായി ബന്ധപ്പെട്ട് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഗൗരവതരമായിട്ടുള്ള ആരോപണങ്ങളാണ്, വെറുതെ രാഷ്ട്രീയമായിട്ടുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതല്ല. സ്പോർട്സ് കൗൺസിലിൻ്റെ വാഹനം സ്വർണ്ണക്കള്ളക്കടത്തിന് ഉപയോഗിച്ചു. സ്പോർട്സ് കൗൺസിലിൻ്റെ പ്രസിഡന്റിൻ്റെ പി എ, ചെയർപേഴ്സൻ്റെ പിന്നെ പി എ ഇതിനു വേണ്ടിയിട്ട് ദുരൂഹമായിട്ടുള്ള നീക്കങ്ങൾ നടത്തി. അവരെ നിയമിച്ചത് പാർട്ടിയാണ്. ആ ആരോപണങ്ങൾ അന്വേഷിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെടുകയാണ്, പാർട്ടി ആവശ്യപ്പെടുകയാണ്.